ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അട്ടപ്പാടിക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പിള്ളേരുമായിട്ട് അട്ടപ്പാടിക്ക് പോയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് പറമ്പിൽ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞ് ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് ഞാനും പപ്പായും കൂടെ ഞങ്ങൾ പോവുകയാണേ. ഉണ്ട് ചുരത്തിക്കടെ ചുരമാണിത്. ചുരത്തിക്കടെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുക. നല്ല രസമാണ് അതിൽ യാത്ര ചെയ്യാൻ. രസമെന്ന് പറഞ്ഞാൽ ബൈക്കിൽ, ബസ്സിലാകുമ്പോൾ ഞാനൊക്കെ ഛർദ്ദിക്കും. ബസ്സിലെനിക്ക് പോകുന്ന ഇഷ്ടമല്ല. പക്ഷേ ബൈക്കിൽ പോവുകയാണെങ്കിൽ നല്ല സുഖമാണ്. നല്ല കാറ്റും അടിച്ച് നല്ല രസമാണ് അതിൽ യാത്ര ചെയ്യാൻ. നല്ല തണുപ്പാണ്. നമ്മുടെ കാഞ്ഞിരപ്പുറത്തെ പ്രദേശം പോലെയൊന്നുമല്ല, നല്ല തണുപ്പാണ് അതിൽ യാത്ര ചെയ്യാൻ. അതിൻ്റെ വീഡിയോകളൊക്കെ കണ്ട് എന്ത് ഭംഗിയാണെന്നറിയോ അവിടെ അങ്ങോട്ട് അവിടെയൊക്കെ നിന്നിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് പറമ്പിൽ പണിയാൻ പോവല്ലേ, അപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങളങ്ങനെ നിന്ന് വീഡിയോ ഒന്നും അധികമൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഇറങ്ങി ആ വളവിൻ്റെ അവിടെ ആ കല്ല് ഈ ഇത് മല കാണിക്കാനായിട്ട് അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പേ വണ്ടി നിർത്തപ്പേ, നമുക്ക് ഈ മല പിടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് അതാ കണ്ടോ എന്നാ വലിയ മലയാന്ന് നോക്കി പേടിയാകും നമുക്കതിൻ്റെ താഴെ നിൽക്കുമ്പോഴേ. പപ്പ വണ്ടിയിൽ തന്നെ നിൽക്കുക, നീ പോയി വീഡിയോ എടുക്കാൻ പറഞ്ഞു. പപ്പ കൈ കൊണ്ട് കാണിച്ചു തരാം ഇവിടെ നിന്നെടുക്കാൻ, ഇവിടെ നിന്നെടുത്താൽ ശരിക്കും കാണാമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങളവിടെ നിന്ന് നോക്ക് എന്തോരു വലിയ മലയാണെന്നറിയാം. നമുക്ക് അതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ അതെല്ലാം കൂടെ നമ്മുടെ മേത്തേക്ക് വീഴുമെന്ന് തോന്നുവേ, പേടിയാകും. പിന്നെ ഞങ്ങളങ്ങനെ അങ്ങ് പോയിട്ട് പിന്നെ ഒരു വളവിൽ അവിടെ വന്ന് വണ്ടി നിർത്തിയിട്ട് അവിടെ ഈ കുരങ്ങൊക്കെ ഉണ്ട് കേട്ടോ. കുരങ്ങും കാര്യങ്ങളുമൊക്കെ അവിടെ ഉള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങളവിടെ ചെന്ന് നിർത്തിയിട്ട് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ കുരങ്ങിനെ അവിടെ കാണാൻ, തലേദിവസം ഞങ്ങൾ പോയായിരുന്നല്ലോ, കാണാനില്ലായിരുന്നു, കുരങ്ങൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ രാവിലെ ഞങ്ങൾ പോയതുകൊണ്ട് അവിടെ ഒന്നുമില്ല. അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങൾ, കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ആൾക്കാർ വരുന്നവർ മടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഒരു റിലാക്സ് ആകാനായിട്ട് ഇങ്ങനെ അവിടെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പോയതുകൊണ്ട് ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോ സീനറി അവിടെ നിന്നെടുക്കുക പേടിയാവും കേട്ടോ. താഴേക്ക് വീഡിയോ എടുക്കുമ്പോൾ നമുക്കും പേടി, ഫോണ് താഴെ പോവുമോ എന്നൊക്കെ ഒരു പേടിയാണ്. ഇത് ഭംഗിയാണ് നോക്കിക്കേ. ആ താഴ്ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നേ. അതൊക്കെ ഞങ്ങൾ നോക്കുമ്പോൾ ഇല്ല, അതൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി അതൊക്കെ എടുത്തിട്ട് പോയിന്ന് തോന്നുന്നു. കുറേ കുരങ്ങുകളുണ്ടായിരുന്നു ഇവിടെയൊക്കെ, പക്ഷെ ഒന്നിനെ കാണാനില്ല. അതൊക്കെ ഒരു സീസണിലായിരിക്കും അവർ വരുന്നതേ. കണ്ടോ ഒരു ലോഡ് വണ്ടി കണ്ടോ, എന്തൊരു ഇതിലാണ് കയറി വരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെ, ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകണം കേട്ടോ. നമ്മൾ വീടിൻ്റെ തൊട്ട് താഴെ ആണ്, തൊട്ട് താഴെ എന്നല്ല, ഒരു തോടൊക്കെ കടന്ന് പോകണം. കാണിച്ചു തരാം. വണ്ടി അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ പണി സാധനങ്ങളൊക്കെ ആണ് അതൊക്കെ കേട്ടോ പപ്പയുടെ കയ്യിലിരിക്കുന്നത്. കത്തിയും ഡ്രസ്സും ഒക്കെ വേണ്ടേ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ ഒരു മരമുണ്ട് കേട്ടോ. എന്ത് മരമാണെന്ന് വെച്ചാൽ താന്നി മരം. പണ്ട് ഞങ്ങൾ ഒന്നും മറക്കാൻ മേലാത്ത സംഭവങ്ങളാണ് ഇതൊക്കെ. പണ്ട് ഞങ്ങൾ അവിടെ ജനിച്ച് വളർന്നതല്ലേ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഈ താന്നിയുടെ കുരു പെറുക്കിയിട്ട് ഞങ്ങൾ അത് ഇടിച്ച് തിന്നും. തിന്നുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പണ്ട് പശുവൊക്കെ ഉണ്ടായിരുന്നേ. പശുവൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പശുവിനെ തീറ്റാൻ പോകുമ്പോൾ ഞാൻ പശുവിനെ ആ പറമ്പിൽ കിടങ്ങ് അതൊക്കെ എന്നാ ഇറക്കിപ്പെട്ട സ്ഥലമാണ് അതൊക്കെ. അപ്പോൾ അവിടെ അഴിച്ചു വിട്ടേച്ച് ഞങ്ങളിതുപോലെ താന്നിക്ക പറിച്ച് ഞങ്ങൾ ഇങ്ങനെ പൊട്ടിച്ച് ഇഷ്ടം പോലെ തിന്നും. നിങ്ങളൊക്കെ തിന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളിഷ്ടം പോലെ തിന്നിട്ടുണ്ട്. അതിൻ്റെ ആ പരിപ്പിന് എന്നാ ടേസ്റ്റാണെന്നറിയോ, നല്ല രുചിയാണ്. ഞാൻ കുറച്ച് ഇടിച്ച് ഇതൊക്കെ തിന്നുമ്പോൾ ഇങ്ങനെ പഴയ ഓർമ്മകളൊക്കെ വരും. ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് അതൊക്കെ. അപ്പോൾ പൊട്ടിച്ചിട്ട് ഞാനിങ്ങനെ തിന്ന് നോക്കും, എന്ത് ടേസ്റ്റാണെന്നറിയോ. പച്ചയായിരുന്നു, ഉണങ്ങിയിട്ടില്ലേ. ഉണങ്ങിയെന്ന് പറഞ്ഞാൽ കുരു ഉണങ്ങി, അതങ്ങനെ പരിപ്പ് ഉണങ്ങിയിട്ടില്ല. നല്ല രുചിയായിട്ട് ഞാൻ എന്നിട്ട് അത് പിന്നെ കുറച്ച് ഇടിച്ച് ഞാൻ ഒരെണ്ണം തിന്നു. പിന്നെ ഒരെണ്ണം എന്നാൽ ഇടിച്ച് പപ്പയ്ക്കും കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതങ്ങനെ ഇടിച്ച് ഒരെണ്ണം പപ്പയ്ക്കും തിന്നാൻ കൊടുത്തു കേട്ടോ. കല്ലേലിടിച്ച്. എന്തോ ഒരു ഓർമ്മകളെ ഇതൊക്കെ എനിക്ക് തരുന്നതെന്നറിയോ. അവിടെ വരുന്നതും അവിടുന്ന് പശുവിനെ തീറ്റുന്നതൊക്കെ ഓർമ്മകളാണ് നമുക്ക് കിട്ടണത്. ഇപ്പോഴൊക്കെ അങ്ങനെയല്ലല്ലോ. ഇപ്പോഴൊക്കെ നമ്മളവിടുന്ന് മാറിയത് കൊണ്ട് പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഇവിടുന്ന് പോണ്ടിയിരുന്നില്ല എന്നൊരു ഇത് വരുവേ. പിന്നെ ഞങ്ങളങ്ങനെ ഇതൊരു വമ്പൻ സംഭവം കേട്ടോ, ശ്രദ്ധിച്ചോണേ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഇടിച്ച് തീറ്റയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തോട് കിടക്കുവാണ്. ഈ തോടിൻ്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾ താമസിച്ച ആ സമയത്ത് ഞങ്ങളിപ്പം അവിടുന്ന് ഞങ്ങൾ കല്ലടിക്കോട് ഞങ്ങളിപ്പം താമസിക്കുന്നത്. ഞങ്ങളിങ്ങോട്ട് പോന്നിട്ട് 10-20 കൊല്ലം കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തെ തോടേ അല്ല ഇത്. ആ തോടാന്നേ പറയില്ല കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ കാലൊക്കെ വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് കയറാമെന്ന് വിചാരിച്ച് കാലൊക്കെ കഴുകി ഞാൻ നടക്കുക കേട്ടോ. കണ്ടോണേ ഒരു കാര്യം. പപ്പ മുമ്പിൽ പോയിട്ടോ. പപ്പ മുമ്പിൽ പോയി. അപ്പം ഞാൻ പുറകെ പപ്പ പതുക്കെ വാന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഇറങ്ങി വന്നതാ കേട്ടോ. നോക്കി നോക്കിയാണ് ഒരു കാര്യം, അത് സർപ്രൈസാണ് കേട്ടോ. അത് നോക്കിയാൽ ചിരി വരും. നോക്കിക്കോ എന്താ സംഭവം എന്ന് നോക്കി നോക്കണേ.
ഞാൻ അതിൽ പെട്ടു ഗായ്സ്. കണ്ടോ എൻ്റെ ചെരുപ്പ്, ഞാൻ ചെളിയിൽ പൂന്തിപ്പോയി. ഇതുണ്ടോ എൻ്റെ ചെരുപ്പ് അതിനകത്ത് പെട്ടു. പെട്ടിട്ട് എനിക്കത് കാലിൽ തന്നെ വെച്ച് വലിച്ചൂരാൻ നോക്കിയിട്ട് എടുക്കാൻ പറ്റുന്നില്ലേ. അപ്പം ഞാൻ ഒരു കൈയും കൊണ്ട് വലിച്ച് എടുത്തു ഒരെണ്ണം. പപ്പയ്ക്കും അങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ മറ്റേ ചെരുപ്പും എടുത്ത് പതുക്കെ പിന്നെയും തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ പോയി. കാല് ഇതുണ്ടോ, ചെരുപ്പിൻ്റെ കോലം കണ്ടോ, എന്തോ ഒരു ചെളിയാണെന്നറിയോ. കാലൊക്കെ പിന്നെയും അങ്ങോട്ട് ഇറങ്ങി വെള്ളത്തിൽ നിന്ന് ഇറങ്ങി നിന്ന് കഴുകി. അവിടുത്തെ വെള്ളത്തിനുണ്ടല്ലോ എന്നാ തണുപ്പാണെന്നറിയോ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം പോലെയാണ്, നല്ല തണുപ്പാണ്. അട്ടപ്പാടിയിലെ വെള്ളത്തിനൊക്കെ കട്ടി കൂടുതലാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ. നോക്കി എൻ്റെ ചെരുപ്പ് എങ്ങനെയുണ്ടെന്ന്, അടിപൊളിയല്ലേ? അത് മുഴുവൻ കഴുകി. തെന്നൊന്നൊന്നുമില്ല കേട്ടോ അധികമൊന്നും, എന്നാലും ചെറിയ തെന്നലൊക്കെ ഉണ്ട്. നമുക്ക് ചവിട്ടാൻ പേടിയാണ്. പണ്ടൊക്കെ നമ്മൾ ഈസി ആയിട്ട് ഓടി ചാടി നടന്ന സ്ഥലമാണെങ്കിലും ഇപ്പം നമ്മൾ ഇത്രയോ വർഷത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വരുന്നല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് അതിൽ കൂടെ കാല് ചവിട്ടി പോകാനൊക്കെ ഭയങ്കര പേടിയാണ്. പതുക്കെ പതുക്കെയാണ് പോണത്. പേടിച്ചിട്ടാണ് ഞാൻ കല്ലിക്കട ചാടാഞ്ഞത്, വീഴുമോയെന്ന് വിചാരിച്ച്, നിലത്ത് ചവിട്ടി പോകാമെന്ന് വിചാരിച്ചാണ് ഞാൻ അതിൽ കയറി ചവിട്ടിയത്. അങ്ങനെ ചവിട്ടി അവിടെ ചെന്നു ചെളി കാലൊക്കെ കഴുകി കയറി ചെന്നപ്പോഴേക്കും പപ്പയുടെ വക നീക്കൊരു വഴക്കും കേട്ടു. ഇതാ ദേഷ്യപ്പെട്ട് പപ്പ ദേഷ്യപ്പെട്ട് നിനക്ക് അതിലേകൂടെ വന്നാൽ പോരായിരുന്നോടി എന്ന് ചോദിച്ചിട്ട് വഴക്ക് പറയുകയാണ്. പപ്പ ഭയങ്കര കെയറാട്ടോ, എനിക്ക് ഭയങ്കര ഇതാണ്. എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് നടുവിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട്, അതുകൊണ്ടും അല്ല അല്ലേലും എനിക്ക് നല്ല കെയറാണ് പപ്പ. അങ്ങനെ ഞങ്ങളിങ്ങനെ കയറി പോവുക കേട്ടോ. പോകുന്ന വഴിക്ക് ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ ഭയങ്കര ആനശല്യമുള്ള സ്ഥലമാണ്. ഇപ്പം ചക്കയും മാങ്ങയൊന്നും ഇവിടെ ആയിട്ടില്ല. ചക്കയും മാങ്ങയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആന വരും. ആന ഇങ്ങനെ വന്ന് കണ്ടോ, ഞങ്ങളുടെ അങ്ങോട്ട് പോണ മുകളിലും വഴിക്ക് മുകളിലും താഴേക്കും ഈ മറ്റേ കാടാണ്. ഇതൊക്കെ AVIP എന്ന് പറഞ്ഞാൽ ഇറക്കിപ്പെട്ട സ്ഥലമാണ്, ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. അപ്പം പിന്നെ കാടാണ്. അപ്പം ആനയുള്ള സ്ഥലം. ഒരു പ്രാവശ്യം ഇതുപോലെ പപ്പ ഇപ്പം കണ്ടോ, പപ്പ കൈ ചൂണ്ടി കാണിക്കുന്നുണ്ടോ, ആന ഇറങ്ങി വരുന്ന സ്ഥലമാണ് അത്. അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ആന ഇറങ്ങി വരും. അങ്ങനെ പല വഴികളുമുണ്ട് ആന വരാനുള്ള സ്ഥലമേ. ഇങ്ങനെ ഇതിൽ ആന ഇറങ്ങി വരുന്ന സ്ഥലം. അങ്ങനെ പപ്പ ഇപ്പം നിൽക്കുന്ന ആ ഭാഗത്ത് പണ്ട് ഞാൻ ഒരു പ്രാവശ്യം അവർക്ക് സർപ്രൈസ് എന്ന് പറഞ്ഞ പോലെ ഞാനും പപ്പായും കൂടെ, അല്ല പപ്പയല്ല, ഞാനും മക്കളും എൻ്റെ ചേച്ചിയും കൂടെ, വേറൊരു ചേച്ചിയുണ്ട്, ചേച്ചിയും കൂടെ ഞങ്ങൾ ഇങ്ങനെ കയറി വരുവാണ്. ഇപ്പോൾ പപ്പ നിൽക്കുന്ന സ്ഥലത്ത് എൻ്റെ മോന് ആദ്യം അവൻ ഓടിപ്പോയി അവിടെ വന്ന് നിന്നേ. അവിടെ വന്ന് നിന്നേച്ച് ഞങ്ങൾ താഴേന്ന് കയറി വരുന്നുള്ളൂ. മഴ പെയ്ത് കിടക്കുക. ഇപ്പം ഞാനിപ്പോൾ അങ്ങോട്ട് കാണിച്ച വഴി കണ്ടോ, ഇപ്പം ഈ തെളിഞ്ഞ് കിടക്കുന്നത് ആ ഭാഗത്ത് ഒരു കാടായിരുന്നേ. അപ്പം നോക്കുമ്പം അവിടെ നിന്ന് ആന അലർന്നു.
അയ്യോ, ഞങ്ങൾ പേടിച്ചിട്ട് എൻ്റെ കൊച്ചവിടെ നിൽക്കുകയാണ്. ഞാൻ വേന്ന് പാഞ്ഞ് വന്നു. താഴേന്നും പിള്ളേർക്ക് നടക്കാനും പറ്റത്തില്ല, ചെളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റാതെ ചെരുപ്പൊക്കെ പൊട്ടി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഓടി കിതച്ച് സർപ്രൈസായിട്ട് വന്നതാണ്. വന്നു അങ്ങനെ പിന്നെ ഓടി രക്ഷപ്പെട്ടു. ഞങ്ങൾ വേഗം കയറി വന്നു കേട്ടോ. ഞാൻ വിറച്ചിട്ട്, ഞാൻ പേടിയൊന്നും അഭിനയിച്ചില്ല, അങ്ങനെ സംഭവിച്ചു എന്ന് പറയാം. പിന്നെ ഇങ്ങ് കയറി ഞങ്ങളിങ്ങ് പോന്നു. പോന്നു കഴിഞ്ഞിട്ട് എന്ത് മരമാണെന്ന് അറിയത്തില്ല, കാട്ടി വളരുന്ന മരം, എന്തോ കായ. അതുണ്ടോ കായ, ഇതെന്ത് കായാണെന്നും അറിയില്ല, തിന്നാൻ കൊള്ളുന്നൊന്നും അല്ല കേട്ടോ, എന്തോ വിഷക്കായാന്ന് തോന്നുന്നു, നിറച്ചുമുണ്ട്. പിന്നെ ഇതാണ്, ഇവിടെ നിന്നാണ് ചേച്ചിയൊക്കെ വെള്ളം എടുക്കുന്നത്. വെള്ളം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ദൂരെ ഒരു സ്ഥലത്ത് നിന്ന് ഓസിട്ട് എടുക്കുന്നതാണ്. ആ ടാങ്കിൻ്റെ കളറും അതൊന്നും നോക്കണ്ട, നല്ല കണ്ണുനീര് വെള്ളമാണ്. കഴിഞ്ഞ ദിവസം പെരും മഴ പെയ്തപ്പം അതിൽ നിന്ന് വെള്ളം അങ്ങനെ വന്ന് ആ ടാങ്കിൽ വെള്ളം കലക്കവെള്ളം വീണു എന്നാണ് പറഞ്ഞ ചേച്ചി. ഓ, എന്ത് കണ്ണുനീര് വെള്ളമാണെന്നറിയോ. അങ്ങനെ ഒരു പ്രാവശ്യം ഇതുപോലെ ആന വന്നിട്ട് അതുപോലത്തെ വേറൊരു ടാങ്ക് അവിടെ വെച്ചിരുന്നതാണ്, ആന ചവിട്ടി പൊട്ടിച്ചു. പിന്നെ ഇതിപ്പോൾ പുതിയത് വേറെ മേടിച്ച് വെച്ചതാണ്. പിന്നെ ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ തുടക്കം കേട്ടോ. ഇടത് ഭാഗമല്ല വലത് ഭാഗം. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തങ്ങ് കയറിയതുണ്ട്. കാന്താരിമുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ കാന്താരിമുളകുണ്ട്. അതായത് വലിയ കാന്താരിമുളകാണ്. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ ഗേറ്റ് കിടക്കുകയാണ് കണ്ടോ. ഗേറ്റ് നോക്കി, അടിപൊളി ഗേറ്റല്ലേ. അപ്പോൾ ഗേറ്റ് കടന്ന് ഞങ്ങളങ്ങ് കയറി പോവുകയാണ് കേട്ടോ. ചേച്ചിയുടെ വീടെന്ന് ഞാൻ പറഞ്ഞ ചേച്ചി ഇപ്പോൾ താമസിക്കുന്നത്, പക്ഷേ ഇതാണ് ഞങ്ങളുടെ തറവാട്. ഇവിടെ നിന്നാണ് ഞങ്ങൾ കല്ലടിക്കോടിലേക്ക് സ്ഥലം മേടിച്ചിട്ട് ഞങ്ങൾ മാറിയത്. അങ്ങനെ മാറിയതിനൊക്കെ ഒരു കാരണമുണ്ട്. ആ കാരണമൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ, പിന്നീട് പറയാം. അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കയറി മുഴുവൻ കാപ്പി ഇതുണ്ടോ, കാപ്പി ഇതൊക്കെയാണ്. ഇതാണ് എൻ്റെ വീട് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് ഞാൻ കയറി പോകുന്നത് എന്തോ സന്തോഷമാണെന്നറിയാം, പഴയ ഓർമ്മയൊക്കെ തരുന്നത്. ഇതാണ് എൻ്റെ വീട്. ഇതാണ് ഉണ്ടോ, ഇത് എത്ര വർഷം മുമ്പ് ഉണ്ടാക്കിയാന്നറിയോ? 2.5 ലക്ഷം രൂപയായുള്ളൂ ഞങ്ങളുടെ ഈ വീട്. നല്ലൊരു വീട്, ഇത്ര നല്ലൊരു വീട് അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയത്. ഇതുണ്ടോ, ഇതാരെന്നാ മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ അവത്തവത്ത. ഈ കറുപ്പ് നമ്മുടെ അവത്തവത്തയുടെ അച്ഛൻ, അമ്മ ഇപ്പുറത്തുള്ള വെളുത്തത് അവത്തവത്തയുടെ അമ്മ. ഓക്കെ, അപ്പം അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറുകയാണ്. ഇത് ഇതാ കയറി, ഇതാരാന്നറിയോ? ഇത് ചേച്ചിയുടെ മോളാണ്. പിന്നെ പപ്പ വന്നതേ കയറി അങ്ങിരുന്നു. ഇത് ചേച്ചിക്കൊരു സർപ്രൈസായിരുന്നു. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് തുണിയൊക്കെ മാറി നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങുക കേട്ടോ. ഇതാ പറമ്പിലേക്ക് ഇറങ്ങി പണി ചെയ്യാനായിട്ട് വന്നതല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ വന്ന് അധികം വെയിറ്റ് ചെയ്തില്ല. ചേച്ചിയുടെ അവിടെ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ചായ ഞങ്ങൾ കൂളിക്കടവിൽ നിന്ന് കുടിച്ചിട്ട് വന്നായിരുന്നു. ചായ കുടിച്ചിട്ട് വന്നായിരുന്നു. പിന്നെ ചേച്ചി ചോറും കറിയൊക്കെ വെക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾ അന്ന വഴിയെ തുണി മാറി ഞങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങുകയാണ്. ഇങ്ങനെ എന്തൊരു ഭംഗിയാണെന്നറിയോ, കയറി പോകുമ്പോഴൊക്കെ ഒരു സന്തോഷമാണ്. പിന്നെ ഞങ്ങൾ പറമ്പിലെത്തി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഞങ്ങളന്ന് പിള്ളേരുമായിട്ട് ഒന്ന് പോയിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മുടെ സ്ഥലം അളക്കുമായിരുന്നേ. അപ്പം അളന്ന് എല്ലാവർക്കും ഉള്ള വീതം ഞങ്ങൾ ഒക്കെ അര ഏക്കർ വെച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും വെച്ച് ഞങ്ങൾ മക്കൾക്ക് എല്ലാവർക്കും, ആർക്കും കൂടുതൽ കുറവെന്നൊന്നുമില്ല, എല്ലാവർക്കും അര ഏക്കർ വെച്ച് അളന്ന് ഞങ്ങൾക്ക് തിരിച്ച് വന്നു. അപ്പോൾ പിന്നെ നമ്മൾ അതിൽ പണി ചെയ്യണ്ടേ. കുരുമുളകിൻ്റെ ഇപ്പോൾ എരം പെറുക്കുന്ന ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് കുരുമുളകിൻ്റെ മാത്രം ഇങ്ങനെ എരം പെറുക്കി പോകാമെന്ന് വിചാരിച്ചു. എല്ലാ പണിയും കൂടെ ഒരു ദിവസം കൂടെ നടക്കുകയല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എരമ്പൊക്കെ ഇറക്കി. പിന്നെ ഇതുണ്ടോ കപ്പൽ മാമ്പഴം ഇഷ്ടംപോലെ ഇതുണ്ടോ, കറുത്ത കപ്പലണ്ടിയാണ്. അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ കപ്പലണ്ടി കറുത്ത കളറായിരിക്കും. പിന്നെ അപ്പം അതിന് വിലയൊക്കെ കുറയും. എന്നാൽ ഫസ്റ്റ് ടൈം മഴയ്ക്ക് മുമ്പ് കിട്ടുന്ന കപ്പലണ്ടിക്കൊക്കെ നല്ല വിലയായിരിക്കുമേ. ഈ അത് കഴിഞ്ഞ് മഴ കഴിഞ്ഞ് വരുന്ന കപ്പലണ്ടിക്കൊന്നും വിലയില്ല. കറുത്തിരിക്കുന്നതുകൊണ്ട് ഒരു വിലയില്ല. നല്ല കപ്പൽ മാമ്പഴം അത്, നല്ല മധുരമാണ്, നല്ല മധുരമാണ് ആ കപ്പലാമ്പഴത്തിന്. ഞങ്ങൾ പെറുക്കിയൊന്നുമില്ല കേട്ടോ കപ്പലണ്ടി പെറുക്കിയിട്ടൊന്നുമില്ല. ഞാൻ പെറുക്കാതെ, എനിക്കിന്ന് പെറുക്കാൻ ബുദ്ധിമുട്ട് കുറേ ഉണ്ടല്ലോ, അതുകൊണ്ട് ബുദ്ധിമുട്ടായിട്ട് പെറുക്കിയില്ല. ഇത് പേരയാട്ടോ, നല്ല അടിപൊളി പേരയ്ക്ക. അടിപൊളി പേരയ്ക്ക എന്ന് പറഞ്ഞാൽ ഒരു റോസ് കളറ് പേരയ്ക്ക. നല്ല നിറച്ചും ഉണ്ടായിട്ടുണ്ട് പേരയ്ക്ക, പേരയിൽ പേരയ്ക്ക. പക്ഷേ ഇടയ്ക്കൊക്കെ ഓരോന്ന് വലുത് വലുതായിട്ട് ഉണ്ടായിട്ടില്ല. അതിലൊരെണ്ണം കണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തന്നുണ്ടോ, അത് ഞാൻ പറിച്ചു കണ്ടോ. അത് ഞാൻ പറിച്ചിട്ട് ഞാൻ തിന്ന് നോക്കുന്നുണ്ട്. നല്ല റോസ് കളറാണ്. റോസ് കളറെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുരു നമുക്ക് കടിച്ച് തിന്നാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ തിന്നാനും രസമുണ്ട്. ചിലർക്കൊന്നും ഇതിഷ്ടമല്ല, പക്ഷേ തിന്നാൻ നല്ല രസമാണ് ഇത്. നമുക്ക് ഇവിടെയൊക്കെ വന്നാൽ അതെല്ലാം നാച്ചുറൽ, നല്ല വിഷമിടാത്ത സാധനമല്ലേ. ഞങ്ങളുടെ പറമ്പിൽ ഏലമുണ്ട് ഒത്തിരി. പറമ്പിൽ ഫുള്ള് ഏലം വെച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഈ കുരങ്ങിൻ്റെ ശല്യം കൊണ്ട് ഏലം കുറേയൊക്കെ അതുങ്ങളിങ്ങനെ വിരിഞ്ഞ് വരുന്ന ഈ ഏലത്തിൻ്റെ കായൊക്കെ അത് അവർ കടിച്ച് വെറുതെ പിഞ്ചിങ്ങനെ കളയും. അപ്പം പിന്നെ കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചൊന്നല്ല, ഏലം മുക്കാലും ഉണ്ട്. എന്നാലും കുറേ പോയി. എന്നാലും കണ്ടോ കായ്ച്ച് തുടങ്ങി. ഇനി അതിൻ്റെ ചുവടൊക്കെ വൃത്തിയാക്കണമെന്ന് പപ്പ പറഞ്ഞു. ഇപ്പോൾ ഏലം പറിക്കുകയല്ലേ ഉള്ളൂ, ഇന്നൊരു ദിവസം എല്ലാം കൂടെ ചെയ്യൽ നടക്കുകയില്ലല്ലോ. അപ്പോൾ പപ്പ പറഞ്ഞു ഇനി ഒരു ദിവസം വന്നിട്ട് ഈ ഏലത്തിൻ്റെ ചോടെല്ലാം ഒന്ന് വൃത്തിയാക്കണമെന്ന് പറഞ്ഞു. കുരങ്ങിറങ്ങിയാൽ പിന്നെ ഒക്കെ കടിച്ചൊക്കെ കളയും. എന്നാലും നമുക്ക് വീട്ടാവശ്യത്തിനും ഒക്കെ കിട്ടുമല്ലോ. പിന്നെ ഞങ്ങൾ ഉച്ചയായപ്പോഴേക്കും ചോറുണ്ണാനായിട്ട് ഇറങ്ങി വന്നു. ചേച്ചി മത്തങ്ങയും ചേനയല്ല മത്തങ്ങയും പയറും കൂടെ ചേച്ചി കറി വെച്ചായിരുന്നു. പിന്നെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണക്കമീൻ വറുത്തതും ഉണ്ടായിരുന്നു. അതും കൂട്ടി ഞങ്ങൾ ചോറുണ്ടു. അപ്പോൾ ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു 10 മിനിറ്റ് ഞങ്ങളവിടെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് പിന്നെ കയറി പോയപ്പോൾ ഉണ്ട് അവിടെ വീടിൻ്റെ അവിടെ തന്നെ ഒരു പേരയുണ്ട്. അത് വെള്ള പേരയ്ക്ക കേട്ടോ. അപ്പോൾ ആ വെള്ള പേരയ്ക്ക രണ്ടെണ്ണം പറിച്ച് ചേച്ചിയുടെ മോന് പറിച്ച് തന്നു. അപ്പോൾ അതും കൊണ്ട് ഞാൻ കയറി വരിക. അപ്പോൾ പപ്പയ്ക്കും ഒരെണ്ണം കൊടുക്കാം, എനിക്കും ഒരെണ്ണം തിന്നാൻ. പപ്പയ്ക്ക് നല്ല പഴുത്തത് ഇഷ്ടമല്ല കേട്ടോ. പപ്പയ്ക്ക് ഈ കടിച്ച് കടിച്ച് തിന്നുന്ന രീതിയിലുള്ള പേരയ്ക്കയാണ് പപ്പയ്ക്കിഷ്ടം. എനിക്ക് പഴവും എല്ലാം ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ ഒന്നും ഇഷ്ടമില്ലായ്കയൊന്നുമില്ല. ഞാൻ പിന്നെ ഇച്ചിരി നല്ല പഴമെടുത്ത് ഞാൻ തിന്നു കേട്ടോ. നല്ല മധുരമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ പപ്പയ്ക്ക് ഒരെണ്ണം കൊടുത്തു. ഇപ്പം ഞങ്ങളുടെ കൂടെ ആരാ വന്നേക്കുന്നതെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ അവത്തവത്ത. അവത്തവത്തനെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുക. ചേച്ചിയുടെ കൂടെ അവത്തവത്ത് നടക്കുകയുള്ളൂ. ഇങ്ങനെ നമ്മുടെ കൂടെ വന്ന അവത്തവത്ത പിന്നെ നമ്മുടെ മരിങ്ങേന്ന് മാറുകയില്ല. ഈ മൃഗങ്ങൾക്കൊക്കെ എന്നാ സ്നേഹമല്ലേ. അതുങ്ങൾക്ക് നമ്മളൊരു നേരം നമ്മൾ ഭക്ഷണം കൊടുത്താൽ ആ ഒരു നന്ദി അവർ ജീവിതകാലം മുഴുവൻ അവർ കാണിക്കും. നമ്മൾ മനുഷ്യന്മാരുടെ കൂട്ടൊന്നുമല്ല. മനുഷ്യന്മാർ കാണിക്കില്ല എന്നല്ല, എന്നാലും അവർക്കെല്ലാത്തിനും ഒരു പരിധിയുണ്ട്. പക്ഷേ ഈ പട്ടികൾ, പൂച്ചേനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പട്ടിക്കുട്ടികളെന്നല്ല, പട്ടി ഏതിനും നന്ദിയുള്ളതാണ്. നന്ദിയുള്ളത് നമ്മളോട് നമുക്ക് നന്ദിയുള്ളത് ആരാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം പട്ടിയാണ്, പട്ടിക്കാണ് നന്ദിയുള്ളതെന്ന്. അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ വന്നിരുന്നു കേട്ടോ. വന്നു കഴിഞ്ഞ് ഞാൻ പിന്നെ റെസ്റ്റ് തന്നെയായിരുന്നു. ഞാനൊന്നും ചെയ്യുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്. ഞാനും അവത്തവത്തയും കൂടെ അവിടെ ഇരുന്നപ്പോൾ കണ്ട അവത്തവത്ത എൻ്റെ അടുത്ത് വന്നിരുന്നേ. എന്നിട്ട് എനിക്ക് ഉമ്മയൊക്കെ തരുക. പക്ഷേ പുള്ളിക്കാരന് എന്നാ ചേച്ചി, എൻ്റെ സൗണ്ടും ചേച്ചിയുടെ സൗണ്ടും ഏറെക്കുറെ ഒരേപോലെയാണ്. അതുകൊണ്ട് ഏറെക്കുറെ ഷേപ്പും ഒക്കെ ഒരേപോലെയാണ്. അതുകൊണ്ട് ചേച്ചിയാന്നുള്ള ഇതിലാണോ എൻ്റെ അടുത്ത് വന്നതെന്നും അറിയില്ല. എന്നാലും ഞാൻ ചോദിച്ചു, അമ്മയാണോ എന്ന് ഞാൻ ചോദിച്ചു കേട്ടോ.
ചോദിച്ചപ്പോഴേക്കും പെട്ടെന്നങ്ങ് പോയി. കണ്ടോ, മണത്ത് നോക്കിയിട്ട് അമ്മയാണോന്ന് ചോദിച്ചതും വേഗം അങ്ങ് മാറിപ്പോയി. ചേച്ചീനെ അതുപോലെ ജീവനാ, നല്ല സ്നേഹമാണ് അവത്തവത്തയ്ക്ക്. അങ്ങനെ ഞങ്ങൾ തണുപ്പുള്ള സ്ഥലത്തേക്ക് മാറി മാറി മാറിപ്പോയി. അങ്ങനെ അവിടെ വന്നിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പുറ്റാണ്. ഈ മറ്റേ എന്ത് പുറ്റാ, ഈ ചെതൽപ്പുറ്റ്. ചെതൽപ്പുറ്റ് ഇത് കണ്ടോ, ഞാൻ ആ വീഡിയോ എടുത്തത് എന്നാന്ന് ചോദിച്ചാൽ ഈ ചെതൽപ്പുറ്റിന് പല ഓർമ്മയുണ്ട്. ഇതെന്നല്ല, നമ്മുടെ ഈ അട്ടപ്പാടിയിലെല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ചെതൽപ്പുറ്റുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് മഴക്കാലം അങ്ങ് തുടങ്ങിയ ഈ കൂണുണ്ടാകും. ഞങ്ങളങ്ങനെ പറമ്പിൽ കൂടെ എല്ലാം കയറി ഇറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഈ ചെതൽപ്പുറ്റിന് ചുറ്റും നിറച്ചും കൂണായിരിക്കുമേ. ഞാനൊരു പ്രാവശ്യം ഇതുപോലെ കൂണ് പറിക്കാനായിട്ട് പോയപ്പോൾ വെറുതെ പോയി നോക്കിയതാണ്. വെറുതെ പോയി നോക്കിയപ്പം നിറച്ചും കൂണ് കിട്ടി. പിന്നെ ഇതുപോലെ ഇതുണ്ടോ, ഇതൊരു നെല്ലിമരമാണ്. നല്ല മുഴുത്ത നെല്ലിക്ക കേട്ടോ, നാടൻ നെല്ലിക്ക തന്നെ, പക്ഷേ മുഴുപ്പുള്ളതാണ്. വലിയ നെല്ലിക്കയായിരുന്നു, നെല്ലിയ. അതങ്ങ് മറിഞ്ഞങ്ങ് വീണേ. ഇതുണ്ടോ, വീണ് കഴിഞ്ഞപ്പോൾ നോക്ക്, അതിൻ്റെ വേരൊന്നും നഷ്ടപ്പെട്ടില്ല. അതങ്ങനെ ആ നിലത്ത് തന്നെ കിടന്ന് അത് പിന്നെ കിളുത്ത് അതങ്ങനെ ഇലയൊക്കെ വന്ന്. ഞാൻ എന്നിട്ട് ആ നെല്ലിയിൽ കയറി ഇരുന്നപ്പോൾ ഇച്ചിരി ചാഞ്ഞിരുന്ന് കയറി അവത്തവത്ത അതിലേക്ക് കയറാനായിട്ട് നോക്കുക. 2-3 പ്രാവശ്യം നോക്കിയിട്ട് പറ്റാഞ്ഞ് വേന്ന് മാറി അവത്തവത്ത അവിടെ പോയിരിക്കുക. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ പോകാനായിട്ട് തുടങ്ങുവാണ്, സമയമായി. ഓക്കെ, അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് ഞങ്ങൾക്ക് തരണം കേട്ടോ. അപ്പം അങ്ങനെ ഓക്കെ, ഞങ്ങൾ 5-5:30 ആകുമ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. Okay, bye. Support ചെയ്യണേ.